അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇരുന്നിരുന്നിരുന്ന് ഒരു കോച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേ, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ച്. അതേ, ടു the Blasters family. കൊണ്ടുവന്നിരിക്കുന്ന കോച്ച് ചില്ലറക്കാരനല്ല, അലക്സ് മോറയാണ്. അപ്പം സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കോച്ച് ചില്ലറക്കാരനല്ല. AFC Asian cup 2023-ൽ ഖത്തർ ചാമ്പ്യനായപ്പോൾ ഖത്തറിലെ സ്ട്രെങ്ത് കോച്ചായിരുന്നു, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ കോച്ചായിരുന്നു. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റു കാര്യം, team setup, Alex brings elite experience and energy to our back room staff, gear up for the new season. അതെ, എക്സ്പീരിയൻസും അതുപോലെ തന്നെ എലൈറ്റ് എക്സ്പീരിയൻസ്, തന്റെ എലൈറ്റ് എക്സ്പീരിയൻസും കൂടി നമ്മുടെ പ്ലേയേഴ്സിന് എനർജി പകരും. അതുപോലെ തന്നെ അടുത്ത സീസണിന് വേണ്ടി ഒരു ഗിയർ അപ്പായിരിക്കും അലക്സ് മോറ വരുമ്പോൾ ഉണ്ടാകുന്ന എന്നാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പറയുന്നത്. അപ്പം താരം ചില്ലറക്കാരനല്ല. നമുക്ക് എടുത്ത് പറയാൻ നേരത്താണെങ്കിൽ, കോച്ചിനെ പറ്റി, അലക്സ് മോറയെ പറ്റി പറയാൻ നേരത്താണെങ്കിൽ സ്പെയിൻകാരനാണ്. സ്റ്റാർട്ട് കരിയർ Football 2019 career ആരംഭിച്ചു. ഖത്തർ ലീഗ് വിന്നിങ് പ്രധാന പങ്കുവച്ച ഒരു സ്ട്രെങ്തനിങ് കോച്ചാണ് അലക്സ് മോറ. അൽ ഫഖ്റ എന്ന് പറയുന്ന ഖത്തർ ടീമിന്റെ സ്ട്രെങ്തനിങ് കോച്ചായിട്ട് നിന്നിട്ടുണ്ട്. അത് ആ വർഷം 2023-24 ചാമ്പ്യന്മാരായിരുന്നു. അതുപോലെ തന്നെ ഏഷ്യൻ കപ്പിൽ 2023-ൽ ഏഷ്യൻ കപ്പിൽ ഖത്തറിന്റെ സ്ട്രെങ്തനിങ് കോച്ചായിരുന്നു. അങ്ങനെയും ചാമ്പ്യനാണ്. അതായത് മൂന്ന് ടീമിൽ വർക്ക് ചെയ്തു, രണ്ട് കിരീടങ്ങൾ നേടിയ ഒരു കോച്ചാണ് അലക്സ് മോറ. എന്തായാലും ആൾ ചില്ലറക്കാരനല്ല. ഇനി എന്ത് ചെയ്യും ആൾ വന്നിട്ടുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. സൂപ്പർ അപ്ഡേറ്റുകളുമായി നമ്മൾ വീണ്ടും എത്താം. ഇനി റെഗുലർ വീഡിയോ ഉടനെ എത്തും. ഇനി റെഗുലർ വീഡിയോസ് തന്നെയായിരിക്കും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്.